നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജനിച്ചു വീണ മതത്തിൽ നിന്നും മറ്റൊരു മതത്തെ ആരാധിക്കുന്നതും സ്വീകരിക്കുന്നതുമൊക്കെ ഒരാളുടെ വ്യക്തി താല്പര്യമാണ്. എന്നാൽ ഇന്ന് മറ്റേതെങ്കിലും മതം സ്വീകരിച്ചാൽ അതിനെ വർഗീയത കലർത്തി ആളിക്കത്തിക്കുന്ന രീതിയാണ് സംഘപരിവാർ ശക്തികൾ കൈക്കൊള്ളുന്നത്. മതം മാറുന്നത് വലിയ കുറ്റമെന്ന രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്ത കരട് പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡ്. ഇനി മതം മാറിയാൽ അത് ജാമ്യമില്ലാ കുറ്റമായി ശിക്ഷിക്കുമെന്നാണ് ഛത്തീസ്ഗഡിൽ BJP ഇപ്പോൾ മുന്നോട്ട് വെച്ച കരടിൽ പറയുന്നത്. വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലാതെ നടക്കുന്ന മതം മാറ്റങ്ങൾക്ക് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന തരത്തിലുള്ള നിയമത്തിന്റെ കരടാണ് ഛത്തീസ്ഗഡിലെ BJP സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കരട് ഉടൻ തന്നെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഛത്തീസ്ഗഡ് സർക്കാർ എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് കീഴിൽ വ്യാപകമായ മതംമാറ്റം നടക്കുന്നുണ്ടെന്നും ഇത് ഉടൻ അവസാനിപ്പിക്കണമെന്നും കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് പുതിയ നിയമനിർമ്മാണത്തിന് ഒരുക്കം നടക്കുന്നത്. മതം മാറുന്നവർ 60 ദിവസം മുൻപെങ്കിലും അപേക്ഷ നൽകേണ്ടതുണ്ട്. വ്യക്തി വിവരങ്ങൾ കാണിച്ച് ജില്ലാ മജിസ്ട്രേറ്റിന് നൽകുന്ന അപേക്ഷയിൽ പോലീസ് പരിശോധന നടത്തും. മതമാറ്റ ചടങ്ങ് സംഘടിപ്പിക്കുന്നവരും ചടങ്ങിന് ഒരു മാസം മുൻപ് അപേക്ഷ നൽകേണ്ടതുണ്ട്. മതം മാറുന്ന വ്യക്തി മതം മാറിയതിനു ശേഷം 60 ദിവസങ്ങൾക്കുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാവുകയും വേണം. മതമാറ്റം നടന്നത് വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലെന്ന് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടാൽ മതമാറ്റം അസാധുവാക്കും. അംഗീകാരം നൽകുന്നത് വരെ മതം മാറിയ വ്യക്തി സമർപ്പിച്ച സത്യവാങ്മൂലം നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. മതം മാറുന്ന വിവരങ്ങൾ അടങ്ങിയ രജിസ്റ്റർ സൂക്ഷിക്കുകയും ചെയ്യും. മാത്രവുമല്ല, പുതിയ കരട് പ്രകാരം രക്തബന്ധത്തിൽപ്പെട്ടവർക്കോ ദത്തെടുക്കൽ വഴി ബന്ധമുള്ളവർക്കോ മതം മാറ്റത്തെ എതിർക്കാനും സാധിക്കും. ഇത്തരം ബന്ധുക്കൾ നൽകുന്ന പരാതിയിൽ കേസെടുക്കാനും ജാമ്യമില്ലാ കുറ്റം ചുമത്താനും പുതിയ നിയമപ്രകാരം സാധിക്കും. സെഷൻസ് കോടതികളിലാകും ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുക. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ തുടങ്ങിയവരെ മതം മാറ്റുന്നവർക്ക് 2 മുതൽ 10 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമുണ്ടാകും. കൂട്ടമായി മതം മാറ്റം സംഘടിപ്പിച്ചാൽ പരമാവധി 1 മുതൽ 10 വർഷം വരെ തടവും 1.5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ എന്നാണ് കരട് പദ്ധതിയിൽ പറയുന്നത്. നോക്കുക, എത്ര വിചിത്രമായ ഒരു കരട് പദ്ധതിക്കാണ് ഛത്തീസ്ഗഡ് സർക്കാർ നേതൃത്വം നൽകുന്നതെന്ന്. അവർ കൊണ്ടുവന്ന നിയമങ്ങൾ പാസാക്കിയെടുക്കുന്നതും നാം കണ്ടതാണ്. ആരൊക്കെ എതിർത്താലും അവരത് പാസാക്കുമെന്നത് സംശയത്തിനിടയില്ലാതെ പറയാം. അതുകൊണ്ട് ഇതും പാസാക്കും എന്നത് തീർച്ച. ഇതിലൂടെ സംസ്ഥാനത്ത് എന്തൊക്കെ അക്രമങ്ങൾ ഉണ്ടാകുമെന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.